ഇനി എൻ്റെ പ്രിയപ്പെട്ട മക്കളോട്, പെൺമക്കളോട് ഞാൻ ചില കാര്യങ്ങൾ പറയട്ടെ. എൻ്റെ ആൺകുട്ടികൾ അത് കേൾക്കണ്ട, നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി. ഞാൻ എൻ്റെ പെൺമക്കളോടാ ചില കാര്യം പറയുന്നത്. ഞാൻ അവരോട് പറയുന്നത്, എൻ്റെ പെൺമക്കളെ, നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ പേടിക്കുന്ന ഏറ്റവും വലിയ പേടി ഏതാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കുമേൽ പെയ്തിറങ്ങുന്ന പെരും പ്രണയത്തിന്റെ മഴ, പ്രണയത്തിന്റെ പെരും മഴ. ഒരു കുട്ടിക്ക് പോലും രക്ഷപ്പെടാൻ കഴിയാത്ത വിധം പ്രണയത്തിന്റെ കുരുക്കിലേക്ക് ഈ കൗമാരങ്ങൾ ഒന്നാകെ ഒന്നാകെ പാഞ്ഞെടുത്ത് അവസാനം ആളിക്കത്തുന്ന തീയിലേക്ക് ഈയാമ്പാറ്റകൾ പാറി വരുന്ന പോലെ ചിറക് കരിഞ്ഞ് ചിറക് കരിഞ്ഞ് ജീവനില്ലാതെ ആ തീയിൽ വീണ് കത്തിപ്പോകുന്ന ഈയാമ്പാറ്റകളെ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിലാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ പ്രണയത്തിന്റെ ചതിക്കുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസത്തെ പത്രങ്ങളും ഓരോ ദിവസത്തെ മാധ്യമങ്ങളും ഒരുപാട് ജീവനില്ലാത്ത ചെറുപ്പക്കാരികളായ പെൺകുട്ടികളുടെ, സുന്ദരികളായ പെൺകുട്ടികളുടെ ജീവനില്ലാത്ത മുഖങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നു. പ്രണയത്തിന്റെ കുരുക്കിൽപ്പെട്ട് ചതിക്കപ്പെട്ടവരുടെ സങ്കടത്തിന്റെ കഥകളാ പറയുന്നേ. എനിക്ക് എന്റെ പെൺമക്കളെ കാണുമ്പോ പാവം തോന്നും. എന്താ അറിയോ, എന്തൊരു അപകടം ഒരു ജീവിക്കുന്ന ലോകം നിറങ്ങൾ. ഞാനൊരിക്കൽ ഒരു ബസ്സിൽ, ഒരു ഞായറാഴ്ച ഒരു ബസ്സിൽ കോഴിക്കോട്ടേക്ക് പോകണം എൻ്റെ നാട്ടിൽ നിന്ന്. അപ്പൊ ആ ബസ്സിൽ സീറ്റ് ഫുള്ളാണ്, എല്ലാ സീറ്റിലും ആളുണ്ട്, നിൽക്കാൻ ആരുമില്ല, സീറ്റ് ഫുള്ള് ആളാണ്. ബസ് ഒരു ഭാഗത്ത് 3 സീറ്റും മറുഭാഗത്ത് 2 സീറ്റുമുള്ള ആ 2-3 പാറ്റേണിലുള്ള ബസ്സാ. അതിന്റെ നടുവിൽ ഇങ്ങനെ ഒരാൾക്ക് ജസ്റ്റ് ഇങ്ങനെ പോകാനുള്ള വീതി മാത്രമേ ഉള്ളൂ. കുറച്ച് പോയപ്പോ ആ ബസ്സിലേക്ക് 2 പെൺകുട്ടികൾ കയറി. ഏതോ ഒരു ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോകുന്ന 2 പെൺകുട്ടികളാ. ഒരു 11ാം ക്ലാസ്സിലോ 12ാം ക്ലാസ്സിലോ പഠിക്കുന്ന പെൺകുട്ടികളാവാം. ഒരു പെൺകുട്ടി മെലിഞ്ഞ ഒരു പെൺകുട്ടിയാ, മെലിഞ്ഞ് ഒരു പെൻസിൽ പോലത്തെ ഒരു പെൺകുട്ടി, ഒരു പെൺകുട്ടി. രണ്ടാമത്തെ പെൺകുട്ടി ഇത്തിരി ബോൾഡാണ്, ശരീരം ഇത്തിരി തടിച്ചതാണ്, അവൾ ആകപ്പാടെ കാണാനും ഇത്തിരി ചന്തമുണ്ട്, ആര് കണ്ടാലും ഒന്ന് നോക്കുന്ന ഒരു ശരീര പ്രകൃതി അവർക്കുണ്ട്. പക്ഷെ ആ പെൺകുട്ടി നല്ല സൂക്ഷ്മതയുള്ള പെൺകുട്ടിയാ, വസ്ത്രങ്ങളൊന്നും ഇടുങ്ങിയ വസ്ത്രങ്ങളല്ല, മുടിയൊക്കെ മറച്ചിട്ടുണ്ട്, മാറൊക്കെ നന്നായി മറച്ചിട്ടുണ്ട്, കൈയൊക്കെ കുപ്പായത്തിന്റെ കൈ ശരീരമൊന്നും കാണാത്ത വിധം വളരെ വൃത്തിയായിട്ട് അവൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട്. അവളുടെ മുഖത്ത് തന്നെ ഒരു പക്വതയുടെ, ഒരു മാന്യതയുടെ നല്ല അടയാളമുണ്ട്. ആ പെൺകുട്ടി കയറിയിട്ട് അവിടെ ഒരു സീറ്റിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ അവള് അവിടേക്ക് ഒതുങ്ങി നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോ നമ്മുടെ നാട്ടിലൊക്കെ ബസ്സിൽ 2 ജീവനക്കാർ ഉള്ളിൽ കൂടെ അങ്ങനെ ഒന്ന് കണ്ടക്ടർ പൈസ വാങ്ങാൻ, ആ കണ്ടക്ടർ വരും മുമ്പ് വേറൊരാൾ വരും, ചെക്കർ എന്ന് പറഞ്ഞിട്ട്. ഓരോ യാത്രക്കാരും എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചിട്ട് അത് രേഖപ്പെടുത്താൻ. ഇവിടെയൊക്കെ ബസ്സിൽ ചെക്കറുണ്ടോ? ആ, ചില ബസ്സിലൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ചെക്കർ വരും. അങ്ങനെ ആദ്യമായിട്ട് ചെക്കർ വണ്ടിന്റെ മുമ്പ് നിന്നിട്ട് വരിക. മുമ്പെന്ന് വരുമ്പോ ഈ ഇത്തിരി ബോൾഡായ പെൺകുട്ടിക്കറിയാം അവൾ അവിടെ നിന്നാൽ അയാൾക്ക് പോരാൻ സ്ഥലമില്ല. അതുകൊണ്ട് തന്നെ അവള് ഒരു സീറ്റിലേക്ക് ഇത്തിരി ഇങ്ങനെ അമർന്ന് ചെരിഞ്ഞു നിന്ന്.
ഞാൻ അതിൻ്റെ 4 സീറ്റ് ബാക്കിലാണ്. അപ്പൊ ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോ ആ സീറ്റിലിരിക്കുന്ന ചെറുപ്പക്കാരൻ അയാളൊന്ന് നോക്കി, കാണാൻ കൊള്ളാവുന്ന ഒരു പെൺകുട്ടിയാണ് അയാളുടെ സീറ്റിലേക്ക് ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്നത്. അയാൾ എന്ത് ചെയ്യുന്നറിയോ? അയാളൊന്ന് ശരിക്ക് ആ പെൺകുട്ടിയുടെ ദേഹത്തേക്കൊന്ന് സുഖമായിട്ടിരുന്ന്, കിട്ടിയതല്ല കളയേണ്ടെന്ന് വിചാരിച്ച്. ആ പെൺകുട്ടിക്ക് പെട്ടെന്ന് എന്റെ ഗൗരവം മനസ്സിലായി. ആ പെൺകുട്ടി വേഗം അവിടുന്ന് മാറിയിട്ട് അപ്പുറത്തെ സീറ്റിന്റെ ഭാഗത്തേക്ക് നിന്ന്. പക്ഷേ ആ സീറ്റിലുള്ള മനുഷ്യനും വ്യത്യസ്തനായിരുന്നില്ല. അവസാനം അവിടുന്ന് ആ പെൺകുട്ടി നടുവിലേക്ക് മാറിയപ്പോഴേക്ക് ആ ചെക്കർ വന്ന്. ചെക്കർ ഒട്ടും മോശക്കാരനായിരുന്നില്ല. അയാൾ ആ പെൺകുട്ടിയുടെ ശരീരത്തിലേക്കൊന്ന് തറപ്പിച്ചു നോക്കി. അയാളുടെ കണ്ണിന് മുമ്പിൽ ആ പെൺകുട്ടി ഇങ്ങനെ ഉരുകിയില്ലാതാകുന്നത് എനിക്ക് ബേക്കെന്ന് ഇങ്ങനെ നോക്കിയിട്ട് കണ്ട്. അയാൾ ആ പെൺകുട്ടിയെ സാമാന്യം അയാളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഒതുക്കിയിട്ട് അയാൾ ഇങ്ങനെ ഇങ്ങോട്ട് പോന്ന്. അത് കഴിഞ്ഞ് അയാൾക്ക് പിന്നാലെ കണ്ടക്ടർ വരുന്നുണ്ട്. അതേ വരവ് കണ്ടക്ടറും വന്ന്. ഞാൻ ആലോചിച്ചു, പടച്ചോനെ, ഞാനിങ്ങോട്ട് എണീറ്റിട്ട് എന്റെ സീറ്റിൽ ആ പെൺകുട്ടിയെ പിടിച്ചിരുത്തിയാലോ? പിന്നെ എനിക്ക് തോന്നി, റബ്ബേ, ഇതിപ്പോ ഒരു ദിവസമല്ലല്ലോ, ഈ പെൺകുട്ടി എത്ര കാലായിട്ടുണ്ടാകും ബസ്സിൽ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട്. തിരക്കുള്ള ബസ് പോട്ടെ, ഒരു തിരക്കില്ലാത്ത ഈ ബസ്സിൽ പോലും പാവം ആ പെൺകുട്ടി ഒരു 5 മിനിറ്റ് നേരം അവൾ അനുഭവിച്ച പ്രയാസങ്ങൾ എത്രയാ. ഇത് ഞാൻ പറയുമ്പോ എൻ്റെ മുമ്പിലുള്ള എൻ്റെ പെൺമക്കൾക്ക് പറയാണ്ടാവും, സാറേ അതൊക്കെ ഇപ്പൊ ഒരു വാർത്ത, ഞങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ അതുപോലത്തെ എത്രയെത്ര അനുഭവങ്ങളാ എല്ലാ ദിവസവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ? ഒരു 5 മിനിറ്റ് കൊണ്ട് 50 ആളുകൾ യാത്ര ചെയ്യുന്ന ഒരു ബസ്സിൽ പട്ടാപ്പകല് അഭിമാനബോധമുള്ള ഒരു പെൺകുട്ടി അവൾ അനുഭവിക്കേണ്ടി വന്ന കഥയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നിങ്ങൾ ജീവിക്കുന്ന ലോകത്തിന്റെ കഥ പറയണോ? ആരാണ്, എവിടെയാണ്, ആരാണ് ശത്രു, ആരാണ് മിത്രം, ആരാണ് സ്നേഹിക്കുക, ആരാണ് ഉപദ്രവിക്കുക, ആരാണ് ചേർത്ത് പിടിക്കുക, ആരാണ് നശിപ്പിക്കുക, ആർക്കറിയാം? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, സ്നേഹത്തിന്റെ കപടമായ പഞ്ചസാര വെള്ളത്തിൽ മുക്കിയ കപടമായ പ്രണയത്തിന്റെ കനികളുമായി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് ചുറ്റുഭാഗത്തും ചതിയന്മാർ. ഒരു നോട്ടം കൊണ്ട്, ഒരു മൂളല് കൊണ്ട്, ഒരു നിശബ്ദത കൊണ്ട്, ഒരു ചിരി കൊണ്ട് ആ വിഷത്തിന് നിങ്ങൾ അടിമകളായാൽ തിരിച്ചു പോരാൻ പറ്റാത്ത വിധം ജീവിതത്തിന്റെ പരാജയത്തിലേക്ക് നിങ്ങൾ പോകും. ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരട്ടെ. കഥ തൃശൂർ ജില്ലയിലെ ഒരു കോളേജിലെ സീനിയർ അധ്യാപിക തന്റെ പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത കഥയാണ്. ആ കഥ ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ചുരുക്കി, എൻ്റെ സമയത്തിന്റെ കുറവുള്ളത് കൊണ്ട് ഞാൻ ആ കഥ ചുരുക്കി പറയാം. ആ അധ്യാപിക ഒരു കോളേജിലെ പ്രൊഫസറാണ്. അവർ പറഞ്ഞ കഥ അനുഭവത്തിന്റെ കഥയാണ്. ഒരു പെൺകുട്ടി ആ ടീച്ചറോട് വന്ന് പറഞ്ഞു, ടീച്ചറെ, എൻ്റെ വീട്ടിൽ കല്യാണം ആലോചിക്കുന്നുണ്ട്, എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് കല്യാണം വേണ്ട. കാരണം ഞാൻ ജീവിതത്തിൽ ചതിക്കപ്പെട്ടവളാണ്. ഒരു ചെറുപ്പക്കാരനെ ചതിച്ച് അവന്റെ ജീവിതം നശിപ്പിക്കാൻ ഞാനില്ല. ഈ ടീച്ചർ ആ പെൺകുട്ടിയോട് കാരണം ചോദിക്കാൻ. ഇനി അവൾ പറയുന്ന കഥ എൻ്റെ പെൺമക്കൾ ശ്രദ്ധിച്ചു കേൾക്കണം. ആ പെൺകുട്ടി ഡിഗ്രി ക്ലാസ്സിൽ പഠിക്കാൻ വേണ്ടി ഒരു പ്രസിദ്ധമായ കോളേജിൽ ചേർന്ന് നല്ല സുന്ദരമായി പഠനം ആരംഭിച്ചു. നല്ല പെൺകുട്ടി, നന്നായി പഠിക്കും, നല്ല സംസ്കാരമുള്ള, നല്ല മതബോധമുള്ള ഒരു ക്രിസ്തു മതത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്. എല്ലാം കൊണ്ടും മികച്ചത് എന്ന് പറയാവുന്ന ഒരു പെൺകുട്ടി.
ആ പെൺകുട്ടിയെ അതേ കോളേജിലെ സീനിയറായ ഒരു ആൺകുട്ടി ആ പെൺകുട്ടിയോട് സ്നേഹം പറഞ്ഞു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ആ പെൺകുട്ടി പറഞ്ഞു, വേണ്ട, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് കല്യാണം ആലോചിച്ച് സമയമാകുമ്പോൾ നമുക്ക് വിവാഹിതരാവാം, കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാം, ഈ ഒരു പ്രണയത്തിന് ഞാനില്ല. പക്ഷേ ആ ചെറുപ്പക്കാരൻ ആ പെൺകുട്ടിയെ വിടാതെ പിന്തുടർന്നു. അവസാനം അവളുടെ കൂട്ടുകാരികളെ ആ ചെറുപ്പക്കാരൻ വശത്താക്കി. ആ കൂട്ടുകാരികൾ ഈ പെൺകുട്ടിയെ നിർബന്ധിച്ചു, അവനെന്താ കുഴപ്പം, ഞങ്ങൾക്കെല്ലാവർക്കും ഫ്രണ്ടുകളില്ലേ, എന്താ നിനക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായാൽ എന്താ കുഴപ്പം? ആ ചെറുപ്പക്കാരനുമായി ആ പെൺകുട്ടിക്ക് ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ അവളുടെ കൂട്ടുകാരികൾക്ക് സാധിച്ചു. പതുക്കെ പതുക്കെ അവർ നല്ല കൂട്ടുകാരായി. അങ്ങനെ ഡിഗ്രിയുടെ അവസാനത്തെ സെമ്മിന്റെ പരീക്ഷ നടക്കുമ്പോ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഡിഗ്രി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാനിവിടെ ഉണ്ടാവൂല, നീയുണ്ടാവൂല, അതുകൊണ്ട് നമുക്ക് അവസാനമായിട്ടൊന്ന് കാണണം. ഈ പെൺകുട്ടിക്ക് പേടിയാ, എവിടെ വെച്ച് എന്ത്, അയാൾ തന്നെ അതിന് വഴി പറഞ്ഞു കൊടുത്തു. അവസാനത്തെ പരീക്ഷ നടക്കുന്ന ക്ലാസ് റൂമിലെ കോളേജിന്റെ തേർഡ് ഫ്ലോറിലെ പരീക്ഷാ ഹാളിലേക്ക് എല്ലാവരും പരീക്ഷ കഴിഞ്ഞു പോകുമ്പോൾ നീ വരണം. ഞാൻ എങ്ങനെ വരും? നീ നിന്റെ പേഴ്സോ ബാഗോ മറന്നു വെച്ചിട്ട് വന്നാൽ മതി, ഞാൻ അവിടെ ഉണ്ടാവും. എല്ലാവരും ഇറങ്ങിപ്പോന്നപ്പോ ഈ പെൺകുട്ടി തന്റെ കൂട്ടുകാരോട് പറഞ്ഞു, എൻ്റെ ബാഗ് ഞാൻ മറന്നു വെച്ചിട്ടുണ്ട്. അവൾ ഓടി തേർഡ് ഫ്ലോറിലെ പരീക്ഷ ഹാൾ ചെന്നപ്പോ ഈ ചെറുപ്പക്കാരൻ അയാൾ കാത്തിരുന്നു. അയാൾ ആ പെൺകുട്ടിയെ എന്തൊക്കെയോ ചെയ്തു. പിറ്റേന്നും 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 അവസാനത്തെ പരീക്ഷ കഴിഞ്ഞപ്പോഴേക്ക് ആ പെൺകുട്ടിയുടെ സ്വന്തമെന്ന് പറയാനുള്ളത് ആ ചെറുപ്പക്കാരൻ സ്വന്തമാക്കി കഴിഞ്ഞു. അയാൾ ആ പെൺകുട്ടി കൊടുത്ത വാക്കെന്താ അറിയോ? എന്തായാലും എനിക്കുള്ളതല്ലേ നീ, ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ പോകല്ലേ, പിന്നെ എന്തിനാ നീ സങ്കടപ്പെടുന്നത്, പിന്നെ നീ എന്തിനാ വേദനിക്കണേ, നമ്മൾ ഒന്നാവാൻ പോവല്ലേ. ആ പെൺകുട്ടി സമാധാനിച്ചു. പക്ഷേ പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ടി, PGക്ക് വേണ്ടി പിറ്റത്തെ വർഷം ആ പെൺകുട്ടി ആ ക്ലാസ്സിലെത്തുമ്പോ ഈ ചെറുപ്പക്കാരൻ അവിടെയുണ്ട്. പക്ഷെ ഈ പെൺകുട്ടിയുമായി അയാൾക്ക് അത്ര ബന്ധമല്ല, പഴയ ബന്ധങ്ങളും സ്നേഹങ്ങളും കാണാനില്ല. അവസാനം എല്ലാ ദിവസവും ഒരു ദിവസം സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞ് ആ പെൺകുട്ടികളും കൂട്ടുകാരികളും ഒക്കെ ഇറങ്ങിപ്പോരുമ്പോ അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി പെട്ടെന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ പേഴ്സ് ക്ലാസ് റൂമിൽ മറന്നു വെച്ചു, ഞാനത് എടുത്തിട്ട് ഇപ്പൊ വരാട്ടോ. നമ്മുടെ കഥാനായികയായ പെൺകുട്ടി പതുക്കെയൊന്ന് മുകളിലേക്ക് നോക്കിയപ്പോ ആ തേർഡ് ഫ്ലോറിലെ ആ വാതിലിന്റെ പിന്നിൽ ആ ചെറുപ്പക്കാരൻ, തന്നെ നശിപ്പിച്ച ആ ചെറുപ്പക്കാരൻ. ഈ പെൺകുട്ടിക്ക് ബോധ്യമായി താൻ ചതിക്കപ്പെട്ടിരിക്കുന്നു. ഇനിയൊരു ചെറുപ്പക്കാരനെ, എന്നെ വിവാഹം കഴിക്കാൻ വരുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരുപാട് സ്വപ്നങ്ങളുമായി എന്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്ന ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനെ ഞാൻ ചതിക്കുകയില്ല. അയാൾ പ്രതീക്ഷിക്കുന്നത് എന്റെ അടുത്തില്ല, ഞാൻ കരിമ്പിൻ ചണ്ടിയാണ്, അതുകൊണ്ട് ടീച്ചറെ എൻ്റെ അച്ഛനോട് പറയണം എനിക്ക് വിവാഹം വേണ്ട എന്ന്. എൻ്റെ പ്രിയപ്പെട്ട പെൺമക്കളെ, എന്റെ പ്രിയപ്പെട്ട പെൺമക്കളെ, വല്ലാത്ത സ്വാതന്ത്ര്യത്തിന്റെ കാലത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. ബൈക്കുകളിലും കാറുകളിലും ക്ലാസ് റൂമിലേക്ക് ക്ലാസ്സിലേക്കാണെന്ന പേരിൽ, അല്ലെങ്കിൽ സ്പെഷ്യൽ ക്ലാസ്സിലാണെന്ന പേരിൽ, പരീക്ഷക്കാണെന്ന പേരിൽ സ്കൂളിലേക്ക് വരുമ്പോൾ വഴിയോരത്ത് നിർത്തിയിട്ട ബൈക്കിലും കാറിലുമായി നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി ഒരു രസത്തിന് വേണ്ടി, ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ, ഒരു ഐസ്ക്രീം കഴിക്കാനെന്ന വ്യാജേന നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി അവസാനം നിങ്ങൾക്ക് പ്രതിഷേധിക്കാൻ പോലും കഴിയാത്ത വിധം നിങ്ങളെ കുടുക്കിലേക്ക് തള്ളിയിട്ട് നശിപ്പിച്ച് അവസാനം സങ്കടത്തിന്റെ ഏറ്റാൻ പറ്റാത്ത ഭാണ്ഡക്കെട്ടുമായി നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ കുറിച്ചു വെച്ചോളൂ, ഓർമ്മയുണ്ടെങ്കിൽ കുറിച്ചു വെച്ചോളൂ, ജീവിതാവസാനം വരെ നിങ്ങളെ വേട്ടയാടും ഈ ചിന്തകൾ. ഞാൻ നശിച്ചത്, എന്നെ നശിപ്പിച്ചത്, അവൻ എന്നെ ചതിച്ചത്, അവൻ എന്നെ നശിപ്പിച്ചത് ഒരിക്കലും മറക്കാതെ നിങ്ങൾ ജീവിതാവസാനം വരെ ഒരു കുടുംബമായി ജീവിക്കുമ്പോൾ പോലും സ്നേഹമുള്ള ഭർത്താവിന്റെ മുഖത്തേക്ക് ശരിക്കൊന്നും നോക്കാൻ പോലും കഴിയാതെ കുറ്റബോധം വേട്ടയാടി ജീവിക്കുന്നവരായിട്ട് നിങ്ങൾ മാറും. അതുകൊണ്ട് മക്കളെ, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ പാവങ്ങളാണ്. എൻ്റെ പെൺമക്കളോട് പറയാ, നിങ്ങൾ പാവങ്ങളാണ്. ചതിയുടെ ഒരക്ഷരം പോലും അറിയാത്ത പാവങ്ങളാണ്. ഒരു ഐസ്ക്രീമിലൂടെ, ഒരു ചോക്ലേറ്റിലൂടെ, ഒരു മിസ് കോളിലൂടെ, ഒരു ചിരിയിലൂടെ, ഒരു ചേർത്തു നൃത്തത്തിലൂടെ, ഒരു കണ്ണിലൂടെ, ഒരു നോട്ടത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തെ എടുത്തുകൊണ്ടുപോകാൻ സാധിക്കുന്ന ഏറ്റവും കഴിവുള്ള തന്ത്രജ്ഞന്മാരായ ചതിയന്മാർ നാടുവാഴുന്ന ഈ കാലത്ത്, നിങ്ങളുടെ ചുറ്റുഭാഗത്തും വലവിരിച്ച് കാത്തിരിക്കുന്ന കാലത്ത് മക്കളെ, നിങ്ങളെ ശ്രദ്ധിക്കാൻ നിങ്ങളുടെ മാതാപിതാക്കളുടെ കണ്ണുകൾ പോരാ, നിങ്ങളെ ശ്രദ്ധിക്കാൻ നിങ്ങളുടെ അധ്യാപകരുടെ ശ്രദ്ധ പോരാ, നിങ്ങളെ ശ്രദ്ധിക്കാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റുകളും കോടതികളും പോരാ. മക്കളെ, നിങ്ങളെ ശ്രദ്ധിക്കാൻ നിങ്ങൾ മാത്രമാണ് ഉണ്ടാവേണ്ടത്. നിങ്ങൾ മാത്രമാണ് ഉണ്ടാവേണ്ടത്. നിങ്ങളൊരു അതിർത്തി വരക്കണം. ആ അതിർത്തിക്കപ്പുറത്ത് ഒരാളും നിങ്ങളുടെ അടുത്തേക്ക് വരരുത്, ശരീരത്തിലേക്ക് തൊടരുത്, നിങ്ങളോട് സംസാരിക്കരുത്, നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കരുത്. നമ്മുടെ മതം ഇസ്ലാം വളരെ കൃത്യമായി പഠിപ്പിച്ചു. ഒരന്യ പുരുഷനും ഒരന്യ പെണ്ണും വേണ്ടാത്ത രൂപത്തിൽ കണ്ണിലേക്ക് ശരീരത്തിലേക്ക് നോക്കിയാൽ അത് കണ്ണിന്റെ വ്യഭിചാരമാണ്. അത്തരം കാര്യങ്ങൾ സംസാരിച്ചാൽ അത് നാവിന്റെ വ്യഭിചാരമാണ്. അത്തരം സംസാരങ്ങൾ കേട്ടാൽ അത് കാതിന്റെ വ്യഭിചാരമാണ്. കൈകൊണ്ട് തൊട്ടാൽ അത് കൈയിന്റെ വ്യഭിചാരമാണ്. അതിനുവേണ്ടി നടന്നു പോകുന്നത് കാലിന്റെ വ്യഭിചാരമാണ് എന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തികളായ എന്റെ പെൺമക്കളെ, പ്രണയത്തിന്റെ വലയിൽപ്പെട്ടാൽ ഈ പറയപ്പെട്ട വ്യഭിചാരങ്ങൾ ചെയ്യാതെ ആർക്കാണ് ജീവിക്കാൻ പറ്റുക? കണ്ണുകൊണ്ട് പരസ്പരം നോക്കാൻ കഴിയാതെ, ഫോണെടുത്താൽ തരളിതമാക്കുന്ന വാക്കുകൾ പരസ്പരം പറയാതെ, ആ വാക്കുകൾക്ക് വേണ്ടി ക്ലിപ്പുകൾക്ക് വേണ്ടി കാത്തിരിക്കാതെ, ഒന്ന് തൊട്ടു നോക്കാനും ചേർത്തു പിടിക്കാനും തോന്നാതെ, വിളിക്കുന്നിടത്തേക്ക് നടന്നു പോകാൻ തോന്നാതെ, ഏത് പ്രണയമാണ് കൂട്ടരെ നമ്മുടെ ഇടയിലുള്ളത്? ആ പ്രണയത്തിൽ നമ്മൾ ചെയ്യുന്നതൊക്കെയും തെറ്റാണെന്നും സൃഷ്ടാവിനോട് ചെയ്യുന്ന തെറ്റാണെന്നും ആ തെറ്റ് നമ്മളെ ജീവിതത്തിലെ തിരിച്ചെടുക്കാൻ പറ്റാത്ത തെറ്റിന്റെ പാതാളത്തിലേക്ക് കൊണ്ടുപോകുമെന്നും എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾ തിരിച്ചറിയണം. വല്ലാത്തൊരു പ്രണയത്തിന്റെ കാലാട്ടോ.